നമസ്കാരം. പതിരും കതിരും. ഒരിക്കൽ കവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ശ്രീനാരായണ ഗുരുവിനെ കാണാനെത്തി. ഔദ്യോഗിക പദവിയും ഛന്ദസ്സും ഉപേക്ഷിച്ച് കുന്നുകയറി ചെന്ന ഉള്ളൂരിനെ ഗുരു ആദരവോടെ സ്വീകരിച്ചു. ഏറെ നേരം സംസാരിച്ചിരുന്നതിനാൽ ഉച്ചയൂണ് കഴിഞ്ഞു പോകാമെന്നായി ഗുരു. താണജാതിക്കാരായ കുറേ അധികം ആളുകളും ഊണ് കഴിക്കാൻ ഉണ്ടായിരുന്നു. അത്ര യോഗ്യരല്ലാത്ത അവരെ കണ്ട് ഉള്ളൂർ ഒന്ന് പകച്ചു. വേടക്കിടാത്തനിൽ ആധ്യാത്മിക വെളിച്ചം കണ്ട കവിയാണെന്നോർക്കണം. എല്ലാവരും നിലത്ത് ഉണ്ണാനിരുന്നു. ഗുരുവിൻ്റെ വലത്തായിരുന്നു ഉള്ളൂരിൻ്റെ സ്ഥാനം. ഇലയിട്ട് ചോറ് വിളമ്പി, പരിപ്പ് കറി ഒഴിച്ചു, പപ്പടം വന്നു. അപ്പോൾ ഗുരു പറഞ്ഞു, പപ്പടം നമുക്ക് ഒന്നിച്ച് പൊട്ടിക്കണം. ഒരു നിമിഷത്തിന് ശേഷം പപ്പടങ്ങൾ പടപടാന്ന് പൊട്ടി. അത് കഴിഞ്ഞ് ഗുരു ഉള്ളൂരിനോട് ചോദിച്ചു, പൊടിഞ്ഞോ? അതിൻ്റെ ധ്വനി ജാതിചിന്ത പൊടിഞ്ഞോ എന്നാണെന്ന് മനസ്സിലാക്കാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല ഉള്ളൂരിന്. ഇതുപോലെ മോദിക്കൊപ്പം വിരുന്നുണ്ണാനിരുന്നപ്പോൾ പപ്പടം ഒന്നിച്ച് പൊട്ടിച്ചുകൊണ്ട് പ്രേമചന്ദ്രൻ ചോദിക്കണമായിരുന്നു, പൊടിഞ്ഞോ? തൻ്റെ ഉള്ളിലെ അസഹിഷ്ണുത പൊടിഞ്ഞോ എന്നാണ് പ്രേമചന്ദ്രൻ ചോദിച്ചതെന്ന് അപ്പോൾ തന്നെ മോദി തിരിച്ചറിഞ്ഞേനെ. പ്രേമചന്ദ്രൻ മോദിക്കൊപ്പം വിരുന്നുണ്ട് കൈകഴുകും മുമ്പ് ഏമ്പക്കവും കുത്തലും ഉണ്ടായത് എളമരം കരീമിനാണ്. മരമായി വളർന്ന ഒരുതരം ചൊറിതനമാണ് സി ഐ ടിയുവിൻ്റെ അഖിലേന്ത്യാ നേതാവായ എളമരം. പ്രവേശന പരീക്ഷ എഴുതാതെ തന്നെ കുത്തിത്തിരിപ്പിൻ്റെ കോട്ടയിൽ പണിക്ക് കയറിയ നേതാവാണ് അദ്ദേഹം. എനിക്ക് വിശക്കുന്നു, വല്ലതും തരണേ എന്ന് പറഞ്ഞ് മോദിയുടെ ഊണുമേശ തപ്പിച്ചെന്നതല്ല പ്രേമചന്ദ്രൻ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്ഷണിച്ചു വരുത്തി വിരുന്ന് നൽകിയതാണ്. അതെന്തിനാണെന്ന് മോദിയോട് ചോദിച്ചാലേ അറിയൂ. കേരള സദസ്സിന് നാടാകെ നടന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിരുന്നുണ്ടപ്പോൾ ചുറ്റും നിരന്ന പൗരപ്രമുഖരെല്ലാം സഖാക്കളായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സീനിയറായ ഒരു എം പിയോട് ഭക്ഷണമേശയിലിരുന്ന് സംസാരിച്ചാൽ എന്തുകൊണ്ടാണ് സഖാക്കൾക്ക് ദഹനക്കേടുണ്ടാകുന്നത്? പ്രേമചന്ദ്രൻ സംഘിയാകുന്നേ എന്ന് വിളിച്ചു പറഞ്ഞാൽ സംശയത്തിൻ്റെ ഒരു മുന നീട്ടി കൊല്ലം പിടിക്കാമെന്ന് അവർ കരുതുന്നു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി വിളിക്കാതെ തന്നെ വിമാനത്താവളത്തിൽ ചെന്ന് ആ തൃക്കരങ്ങൾ കൂട്ടിപ്പിടിച്ച് കണ്ണിൽ നോക്കി നിന്നത് Pinarayi Vijayan ന്റെ രാഷ്ട്രീയ മര്യാദയായിരുന്നു. പ്രധാനമന്ത്രി ഒരു ചായ കുടിക്കാൻ പ്രേമചന്ദ്രനെ വിളിച്ചാൽ അത് ഗൂഢാലോചനയാണ്, സംഘിപക്ഷം ചേരാനുള്ള മുന്നൊരുക്കമാണ്. ഇവർ തമ്മിൽ ഇത്രയുമൊക്കെ ബന്ധമുണ്ടാകണമെങ്കിൽ അതിലെന്തോ അവിഹിതമുണ്ടെന്നൊക്കെ സഖാക്കൾ പറഞ്ഞു പരത്തുകയാണ്. തലച്ചോർ മുക്തമായ കേരളത്തിലെ സഖാക്കൾക്ക് ഓരോ ദിവസവും തള്ളിവിടാൻ എന്തെങ്കിലുമൊക്കെ പഴങ്കഥകൾ വേണം. ആരോപണങ്ങളിൽ മുങ്ങിക്കുളിച്ച പിതാവിനും പുത്രിക്കും ഒരു ദിവസമെങ്കിലും ലീവ് വേണ്ടേ?
അല്ല സഖാക്കളെ, പണ്ട് നിങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന് ഒറ്റാലിലിട്ട് വളർത്തിയ അൽഫോൺസ് കണ്ണന്താനം നേരെ പോയി ബി ജെ പി ആയതും കേന്ദ്രത്തിൽ മന്ത്രിയായതുമൊക്കെ അത്ഭുത കഥകളായിരുന്നില്ലേ? ആ കണ്ണന്താനത്തെ ഒരിക്കൽ പോലും Pinarayi Vijayan പരനാറിയെന്നോ കുലംകുത്തിയെന്നോ വിളിച്ചില്ല. പകരം കേന്ദ്രമന്ത്രിയായ അൽഫോൺസ് കണ്ണന്താനത്തെ കേരള ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തി വിരുന്ന് കൊടുത്ത മഹാമനസ്കനാണ് Pinarayi Vijayan. എന്തായിരുന്നു ആ വിരുന്നിൻ്റെ ചേതോവികാരം? ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചപ്പോൾ കണ്ണന്താനം കാണിച്ച ഊർജ്ജസ്വലത ഇനിയും തുടരണമെന്നായിരുന്നു കണ്ണന്താനത്തിന് നൽകിയ ഉപദേശം. എന്തുപകാരസ്മരണയുടെ പേരിലായിരുന്നു കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരിയെ Pinarayi Vijayan ക്ലിഫ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തി വിരുന്ന് കൊടുത്തത്? അപ്പോൾ പിണറായി നൽകുന്ന വിരുന്നെല്ലാം രാഷ്ട്രീയ ധാർമ്മികത, മോദിയുടെ വിരുന്നുകൾ നെറികെട്ട നാടകം. Pinarayi Vijayan എഴുപത്തിയേഴിൽ അണിഞ്ഞ സംഘിക്കളസം ഇപ്പോഴും മുണ്ടിൻ്റെ അടിയിലുണ്ടോ എന്ന് സംശയിക്കണം. പിണറായിക്ക് ബി ജെ പിയിലേക്കുള്ള പാലങ്ങൾ പലതാണ്. വി ഡി സതീശൻ പറഞ്ഞ പോലെയാണെങ്കിൽ രാത്രിയാകുമ്പോൾ മുഖ്യൻ്റെ ലൈനിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെത്തും. പിന്നെ ചിരിയായി കളിയായി അവരുടെ പാടായി ഒത്തുതീർപ്പുകളായി. പ്രധാനമന്ത്രിക്കൊപ്പം പ്രേമചന്ദ്രൻ ഭക്ഷണം കഴിച്ചാൽ അയിത്തമുണ്ടോ എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പോലും ചോദിക്കുന്നത്. വിമാനത്താവളത്തിൽ ചെന്ന് പിണറായിക്ക് മോദിയുടെ കൈ പിടിക്കാമെങ്കിൽ പ്രേമചന്ദ്രന് കയ്യിലെടുത്ത ഉരുള വായിലാക്കാനും തടസ്സമില്ല. സി പി എമ്മിൻ്റെ സൈബർ ചാവേറുകളിൽ എതിരാളികൾക്ക് തയ്ച്ചു കൊടുക്കുന്ന സംഘിക്കളസം ശരിക്കും സഖാക്കളുടെ അളവിലാണ് തയ്ക്കുന്നത്. സംഘപരിവാർ സംഘടനയായ ബി എം എസിൻ്റെ സമ്മേളനത്തിൽ പോയി കാപ്പിയും പഴംപൊരിയും കഴിച്ച പുള്ളിയാണ് എളമരം കരീം. കഴിഞ്ഞ തവണ പ്രേമചന്ദ്രനെ തറപറ്റിക്കാനായി ഐസക്ക് കൊല്ലത്തെ സകല പള്ളികളിലും കയറിയിറങ്ങിയതും സംഘിപ്പട്ടം ചാർത്തിക്കൊടുത്തതും നമ്മൾ കണ്ടതാണ്. ആടിനെ പട്ടിയാക്കിയും നട്ടാൽ കിളിക്കാത്ത നുണ പറഞ്ഞു പരത്തിയും ചുട്ട കോഴിയെ പറപ്പിച്ചും ഒരു പ്രസ്ഥാനത്തിന് എത്ര കാലം കഞ്ഞി കുടിച്ച് കഴിയാനാകും? നന്ദി.